ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് shajitha shaji. അതായത് സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഇന്നും ഇന്നലെയും ചർച്ച ചെയ്യുന്നത് കുഞ്ഞൻ പാണ്ടിക്കാടാണ്. കുഞ്ഞൻ പാണ്ടിക്കാട് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. പാവപ്പെട്ട ജനങ്ങളുടെ പൈസയാണ് അദ്ദേഹം കഴിച്ചത്. എനിക്ക് കുഞ്ഞൻ പാണ്ടിക്കാടിനോട് പറയാനുള്ളത്, നീ ഒന്നും കൂടി റിസൾട്ട് എടുക്കണമെന്നാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചുകൂടി കുഞ്ഞനെതിരെ കേസ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നലെ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഇഷ്യൂ നല്ല രീതിയിൽ മുതലാക്കിയത് സാജിത സാജിയാണ്. അതായത് സാജിദക്ക് ഒരു കാര്യം ഉറപ്പായി, ഇന്നാരും എന്റെ വിഷയം ചർച്ച ചെയ്യൂല. ഇന്ന് ഞാൻ ലൈവിൽ എന്ത് വൃത്തികേട് വിളിച്ച് പറഞ്ഞാലും അത് കേൾക്കാൻ ആൾക്കാരുണ്ടാവും, പക്ഷേ ചർച്ച ചെയ്യാൻ ആരും ഉണ്ടാവൂല. എല്ലാവരും കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ബാക്കിലാണെന്ന് നമ്മുടെ സാജിദക്ക് അറിയാം. അതുകൊണ്ട് ഇന്നലത്തെ ലൈവിൽ എന്തൊക്കെ വൃത്തികേടാണ് സാജിദ പറഞ്ഞത്. ആദ്യം ഒരു കാര്യം പറയുകയാണ്, shajitha shaji ഇന്നലെ ടാർഗറ്റ് ചെയ്തത് നമുക്കൊക്കെ അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ സാജിദ ഏറ്റവും കൂടുതൽ വിവാദങ്ങളിലായത് അവരുടെ ഉമ്മയെക്കുറിച്ച് എന്തൊക്കെയോ മോശമായി അവരുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞ് സ്വന്തം ഉമ്മയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവൾ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ താഴെ വന്ന കമൻറ്റ് നമ്മുടെ സഹോദരിമാരാണ്. അതായത് കേരളത്തിലുള്ള നല്ല നല്ല സഹോദരിമാർ നല്ല രീതിയിൽ വിമർശിച്ചാണ് അതിനെ കമൻറ്റ് ചെയ്തത്. ആ കമൻറ്റിനെതിരെ ഇന്നലെ സാജിദ പൊട്ടിത്തെറിക്കുകയാണ്. അതായത് ആ സഹോദര സഹോദരിമാർക്ക് നല്ല രീതിയിൽ നമ്മുടെ നല്ല സോറി ഈ shajitha shaji നല്ല രീതിയിൽ പൊട്ടിക്കുകയാണ്, ലൈവിൽ എന്തൊക്കെയോ പറയുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് പാവപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്ന മറുപടിയാണ്. പിന്നീട് ആ ലൈവിന്റെ നടുഭാഗത്തായി ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള ലൈവാണ്, അതിന്റെ മിഡിൽ ഭാഗത്ത് കൈസിനെതിരെയും കൊടുക്കുന്നുണ്ട്. അതായത് പഠിച്ച കള്ളിയാണ് സജിത. സജിതക്ക് ഒരു കാര്യം ഉറപ്പായിട്ടും അറിയാം, അതായത് കൈസിന്റെത് ഞാൻ ആദ്യം പറഞ്ഞാൽ കൈസിനതറിയും. അതുകൊണ്ട് സജിത എന്ത് ചെയ്യുന്നു, മിഡിൽ ഭാഗത്താണ് കൈസിനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനും കൂടി ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് ഇങ്ങനെ മറുപടി കൊടുക്കാം. ഓക്കെ,
ഓരോ പെണ്ണുങ്ങളുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവളുമാർക്കൊന്നും വീട്ടിൽ പണിയില്ലടി, നിങ്ങൾക്കൊന്നും പണിയില്ലടി. നിങ്ങളുടെ വെറുതെ അല്ലടി നിങ്ങളുടെ കെട്ടിയമാര് നിങ്ങളെ ഇട്ട് തല്ലുന്നത്. വെറുതെ അല്ല തല്ലിട്ടത്. കിട്ടണം നിങ്ങക്ക്, കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കടന്ന് ചെലക്കന്നെ ചെല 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 ചെലാന്ന് ചെലക്ക.
നോക്കൂ, സ്വന്തം ഉമ്മയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയോ വൃത്തികേട് വിളിച്ചു സാജിത അവളുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുകയാണ്. അതിന് താഴെ പാവപ്പെട്ട സഹോദരിമാർ നല്ല രീതിയിൽ കമൻ്റ് ഇട്ട് അവരുടെ പ്രതിഷേധം അറിയിച്ചു. അതിനാണ് ഇങ്ങനൊക്കെ പറയുന്നത്.
ഓക്കെ, എനിക്ക് സാജിദോട് പറയാനുള്ളത്, നീ ചെയ്യുന്നത് നല്ല കാര്യമാണെങ്കിൽ ഞങ്ങളൊക്കെ സഹോദരിമാരൊക്കെ നല്ലതെന്ന് പറഞ്ഞ് കമൻ്റ് ഇടും. നീ ചെയ്യുന്നത് വൃത്തികേടാണെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
എടി, യൂട്യൂബ് തുടങ്ങി 4 മാസം കൊണ്ട് 1 ലാക്ക് അടിച്ച് അതിന്റെ യൂട്യൂബ് എന്ത് കാട്ടണ് പ്ലേ ബട്ടൺ വാങ്ങിയ ഒരാളാടി ഞാൻ. എനിക്കതിൽ അഭിമാനിക്കാടി. എടി, വർഷക്കണക്കിന് മുക്കി തൂറി കൊണ്ടിരിക്കണ നിങ്ങളൊന്നും മേടിച്ചിട്ടില്ലല്ലോ. 10 വർഷമായിട്ട് ഓരോരുത്തരുടെ മറ്റേ യൂട്യൂബ് ചാനലിന്റെ മോണിറ്റേഷൻ തന്നെ ആവാണ്ട് മുക്കി തൂറണ ആൾക്കാര് എന്നെ കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടി.
അപ്പോൾ അതിനുള്ള മറുപടി സാജിദക്ക് ഞാൻ കൊടുക്കുകയാണ്. നീ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് നീ പറഞ്ഞത് എൻ്റെ യത്തീം കുട്ടികളാണ് അങ്ങനൊക്കെ പറഞ്ഞ് ജനങ്ങളോട് സഹതാപം പറഞ്ഞിട്ടാണ് ഒന്നാമത് നീ സബ്സ്ക്രൈബ് നീ ഉണ്ടാക്കിയത്. അതിനുശേഷം നീ നിന്റെ സാധനങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നീ, ഞാൻ ഇങ്ങനെ ഓപ്പണായി പറയും, എൻ്റെ കോണ്ടന്റ് അങ്ങനെയാണ്, ഞാൻ സംസാരിക്കുന്ന കോണ്ടന്റ് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര ഓപ്പണായി പറയുന്നത്. അപ്പോൾ അവരുടെ സ്വകാര്യ ഭാഗങ്ങളും അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാണിച്ചുകൊണ്ടാണ് റിച്ച് ഉണ്ടാക്കിയത്. നാളുകളിൽ നമ്മുടെ സഹോദരിമാരും ഈ അതായത് കേരളത്തിലുള്ള സഹോദരിമാരും അങ്ങനെ നിന്നെപ്പോലെ ഇറങ്ങിക്കഴിഞ്ഞാൽ 4 മാസം കൊണ്ട് നീ 4 ലക്ഷമല്ലേ സബ് നേടിയെടുത്തത്, 1 മില്യൺ അടക്കം എടുക്കും. അതായത് നിനക്ക് 5 മക്കളുടെ ഉമ്മയായിട്ടുള്ള നിനക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിച്ചു കൊടുത്ത് 4 മാസം കൊണ്ട് 4 ലക്ഷം സബ് നീ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലവരായ ചെറുപ്പക്കാരികളായ പെണ്ണുങ്ങൾ നിന്നെപ്പോലെ ഇറങ്ങിയ 4 മാസം കൊണ്ട് 1 മില്യൺ അടിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. നിൻ്റെത് കുറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
അസൂയപ്പെട്ട് കാര്യമില്ല. അവനോന്റെ മക്കളുടെയും കുട്ടിയും കുടുംബവും കെട്ടിയോനും ഉണ്ടല്ലോ, ആ മക്കളുടെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യനടി, എന്നിട്ട് വിജയിക്കനടി. അവനോന്റെ കാര്യങ്ങൾ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് വിജയിക്കനടി. അല്ലാണ്ട് കണ്ട വേറുള്ള പെണ്ണുങ്ങൾ റീച്ച് ആവണതും വേറുള്ള പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ പൈസ കയറണതും നോക്കിയിരുന്ന് വെള്ളം ഇറക്കിയിട്ട് കാര്യമില്ല മക്കളെ, കാര്യേ ഇല്ല. അതൊക്കെ നിന്റെ നമീമത്തിലേക്ക് അല്ലെങ്കിൽ നിന്റെ തിന്മയിലേക്ക് വെറുതെ എഴുതിക്കൊണ്ടിരിക്കുക എന്നല്ലാണ്ട് എന്നെ തിന്ന് വെള്ളം കുടിച്ചിട്ട് എൻ്റെ എത്തി മക്കളെ തിന്ന് വെള്ളം കുടിച്ചിട്ട് ഒന്നും കിട്ടാൻ പോണില്ല, എവിടെയും വിജയിക്കാൻ പോണില്ല.
എൻ്റെ പൊന്നു സാജിത, നീ പറയുന്നത് സാധാരണക്കാരായ ഒന്നും അറിയാത്ത ആരെങ്കിലും കേട്ടാൽ വിചാരിക്കും ഞങ്ങളൊക്കെ നിന്നങ്ങ് ആക്രമിക്കാൻ വരുന്നുവെന്ന്. നീ കാണിക്കുന്നത് നീ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഉമ്മയെക്കുറിച്ച് ഇല്ലാത്തത് പറയുക, വീട്ടിൽ നടക്കുന്ന എല്ലാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, സ്വന്തം അനിയത്തിമാരെ സ്വന്തം ചേട്ടത്തിമാരെ കുറിച്ച് അനാവശ്യം എന്തൊക്കെയോ പറയുക. എന്താണ് സാജിത? അതിന് ഞങ്ങൾ സപ്പോർട്ട് അടിക്കണോ സാജിത? നീ തന്നെ പറയണം. നീ അങ്ങനെ പരദോഷണം, അതായത് നീ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ഞങ്ങളുടെ സഹോദരി സഹോദരിമാർ, അതായത് കേരളത്തിലുള്ള സഹോദരിമാർ അതിനെ പോസിറ്റീവ് പറഞ്ഞ് കമൻറ്റ് ഇടണമെന്നാണോ നീ പറയുന്നത്?
അവർക്ക് നീ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നി അവർ അതിനെ തെറ്റു എന്ന് കമൻ്റ് ഇട്ടു. അതിനെന്തിനാണ് സാജിത നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഓക്കെ, കടന്ന് കൊണ കൊണ കൊണാന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഷാജി വൈറ്റനിങ് ക്രീം, ഷാജിന്റെ വൈറ്റനിങ് ക്രീം കിഡ്നി അടിച്ചു പോവുക അങ്ങനെ. എടി, കിഡ്നി അടിച്ചു പോകണ്ടെങ്കിൽ എൻ്റെ കിഡ്നി ഫസ്റ്റ് അടിച്ചു പോകണം. ഞാൻ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ 1.5 മാസം 2 മാസമായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉള്ള സാധനമാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്.
നോക്കൂ, ഇത് സാജിത സാജി എന്തോ ഒരു വൈറ്റിംഗ് ക്രീമിൻ്റെ ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ എന്തോ നെഗറ്റീവ് കമൻറ്റ് വന്നു, അതിനെയാണ് ഇവർ പ്രതികരിക്കുന്നത്. ഇവർ പറയുന്നത് 2 മാസം ഞാൻ യൂസ് ചെയ്തിട്ട് അതിൽ റിസൾട്ട് വന്നപ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ തന്നത് എന്നാണ് സാജിത പറയുന്നത്. അപ്പോൾ സാജിദയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിൻ്റെ മുഖം എന്തുകൊണ്ട് ഇത്ര കറുത്ത് കരിക്കട്ട പോലുള്ളത്? ഞാൻ അവരെ ചെറുതാക്കിയതല്ല, അവൾ പറഞ്ഞതാണ് 2 മാസം ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ വൈറ്റിംഗ് ക്രീം നിങ്ങൾക്ക് വേണ്ടി തന്നത് എന്നാണ് സാജിത പറയുന്നത്. അപ്പോൾ ഒരു ക്രീം നമ്മൾ പൈസ കൊടുത്തൊരു ക്രീം മേടിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് കുറച്ച് വെളുക്കണമെന്നാണ്. നോക്കൂ, സാജിത 2 മാസം യൂസ് ചെയ്തിട്ടാണ് ആ ക്രീം നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് 2 മാസം യൂസ് ചെയ്തിട്ട് സാജിത വെളുത്തിട്ടില്ല? പണ്ട് എങ്ങനെയാണോ സാജിത ഉള്ളത് അതുപോലെ തന്നെയാണ് സാജിത നിലവിലുള്ളത്. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
അത് എനിക്ക് വാങ്ങിയ കസ്റ്റമർ, എടി 40 ക്രീമൊക്കെ ഷാജി വിൽക്കണമെങ്കിലേ ആ ഷാജിൻ്റെ വാങ്ങിയ ആൾക്കാരെന്നെ പിന്നെയും വാങ്ങണമെങ്കിലേ അത്രയും നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ടല്ലേ. നിന്നെയൊന്നും അസൂയപ്പെട്ടിട്ട് കാര്യേ ഇല്ല. നിനക്ക് പറ്റിയ പണി അടുക്കളയിൽ ചട്ടിയും ചോറും കലവും മുട്ടിയും തട്ടിയും മുട്ടി ചമ്മന്തി അരയ്ക്കുക, ഇറച്ചി മീനും വെക്കുക, കെട്ടിയവനിക്ക് തിന്നാൻ കൊടുക്കുക, മക്കൾക്ക് തിന്നാൻ കൊടുക്കുക. എടി ഫുഡിന്റെ വീഡിയോ അതൊക്കെ ചെയ്യടി മോളെ.
നോക്കൂ, ക്രീമിൻ്റെ താഴെ, അതായത് ഒരു ക്രീമിൻ്റെ ബിസിനസ്സിൻ്റെ താഴെ ആ ക്രീം തേച്ചാൽ കിഡ്നി പോകുമെന്ന് ആരോ കമൻ്റ് ഇട്ടതിന് ഇങ്ങനെയാണോ റീപ്ലൈ കൊടുക്കുന്നത്? നീ കൊടുക്കുന്നത് പ്രോഡക്റ്റ് ഒരു പക്ഷേ നല്ലതായിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ മോശമായിട്ടുണ്ടാവും. കസ്റ്റമേഴ്സിന് അതായത് അതിൻ്റെ അഭിപ്രായം പറയുന്ന സ്വാതന്ത്ര്യമുണ്ട്. അത് നല്ലതാണെങ്കിലും അല്ലെങ്കിലും നല്ലത് അല്ല എന്ന് പറയുന്ന സ്വാതന്ത്ര്യം കസ്റ്റമേഴ്സിനുണ്ട്. അത് പറയുമ്പോൾ നീ ഒരു മുതലാളി എന്ന നിലയിൽ നീ അത് കേൾക്കാനും തയ്യാറാകണം സാജിത. പിന്നെ നീ പറയുന്നുണ്ട് സഹോദരിമാർക്ക് ഉള്ള പണി എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കൽ, ഇറച്ചി കഴുകൽ അങ്ങനെയൊക്കെയാണ്. നിന്നോട് ആരങ്ങനെ പറഞ്ഞു? ഈ കേരളത്തിൽ നിന്നല്ല ലോകത്തിൽ തന്നെ എല്ലാവർക്കുമുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്കുമുണ്ട്. ആരും അവരെ ഇറച്ചി കഴുകാനും ഫുഡ് ഉണ്ടാക്കാനുമായിട്ട് ആരും വെക്കുന്നില്ല സാജിത. നീ എന്തൊക്കെയോ കോപ്രായം കാണിച്ച് ഒരു യൂട്യൂബിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ സാജിത?
ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഷാജി ആകെ 2 കൊല്ലായിട്ടുള്ളടി ഈ യൂട്യൂബ് ചാനൽ കൊണക്കാൻ തുടങ്ങിയിട്ട്. ഷാജി 13 വർഷം ഈ യൂട്യൂബിന്റെ ഏണിങ്സ് കൊണ്ടല്ലടി ജീവിച്ചത്. അന്തസ്സായി കെട്ടിയവന്റെ കൂടെ അന്തസ്സായി ജീവിച്ചിട്ടുണ്ടടി ഷാജി. അന്തസ്സായി മക്കളെയും പോറ്റിയിട്ടുണ്ട്. ആ മക്കളുടെ കൂടെ അന്തസ്സായിട്ട് ആ കെട്ടിയവൻ പറയണം കേട്ടിട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചൊരു ആളാടി ഞാൻ.
എനിക്ക് സാജിദയോട് പറയാനുള്ളത്, ഇതിനെ ഇങ്ങനെ എന്തിനെ പറയുന്നുണ്ട്? കേരളത്തിലുള്ള ഇതൊരു കേരളമായിട്ടുള്ള, അതായത് കേരളത്തിൻ്റെ ഒരു കോണ്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ കേരളം എന്ന് പറയുന്നത്. ഓക്കെ, കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളും എല്ലാ സഹോദരിമാരും ഇങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്? നീ അങ്ങനെ ജീവിച്ചു എന്ന് പറയുന്നത് വലിയ എന്തോ ഒരു കാര്യമാണോ? അല്ല, നീയും എല്ലാ സ്ത്രീകളെ പോലത്തെ ഒരു നോർമൽ സ്ത്രീയാണ്. നീ നിന്റെ കെട്ടിയോൻ ഉണ്ടായ സമയത്ത്, അതായത് നിന്റെ കെട്ടിയോൻ ഉണ്ടായ സമയത്ത് നീ എല്ലാവരും നോർമലായി ജീവിക്കുന്നത് പോലെ നീയും ജീവിച്ചു. അതിന് ഇത്ര ഒരു പുണ്യമായ പ്രവൃത്തിയാണോ അത്? അതിനിങ്ങനെ വിളിച്ച് പറയേണ്ട എന്താവശ്യമാണ് സാജിത ഉള്ളത്? ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
പണ്ട് ഞാൻ എൻ്റെ ഇക്കാൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്ന വഴികളൊക്കെ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാടി പുല്ല്.
അതുമാത്രം നീ പറയണ്ട. നിന്റെ കെട്ടിയോൻ പണ്ട് പോയ ആ സ്ഥലത്തേക്കാണ് നീ പോകുന്നതെന്ന് നീ അങ്ങനെ പറയണ്ട. കാരണം നീ എവിടേക്കാണ് പോകുന്നതെന്ന് നിന്റെ ഉമ്മ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് സാജിദ ഒരു മാസത്തിൽ 5 ദിവസം പോലും വീട്ടിൽ നിൽക്കുന്നില്ല എന്നാണ് അവളുടെ ഉമ്മ പറയുന്നത്. ഒരു ദിവസം എറണാകുളം, മറ്റേ ദിവസം കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി, ഇങ്ങനെയാണ് സാജിദയുടെ കറക്കം. ആരുടെ കൂടെയാണ്? Best friend, bestie, boy friend ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് സാജിദയുടെ കറക്കം. ഇത് ഞാൻ വിളിച്ചു പറയുന്നത് ഞാൻ മാത്രമല്ല, അവളുടെ ഉമ്മ പറഞ്ഞത് വോയിസ് ക്ലിപ്പ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. നാളുകളിൽ ഇതൊരു പ്രശ്നമാകുന്നുണ്ടെങ്കിൽ ഞാനത് പുറത്തു വിടാനും തയ്യാറാണ്. അപ്പോൾ സാജിദ, അവളുടെ ഉമ്മ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, സാജിദ ബെസ്റ്റ് ഫ്രണ്ടും ബെസ്റ്റിയുടെ കൂടെയും പോകുമ്പോൾ 5 മക്കളെയും എൻ്റെ അടുത്തിട്ടാണ് പോകുന്നത്. പിന്നീട് ഒരു മാസത്തിൽ ഇവൾ അതായത് 25 ദിവസം ഇവൾക്ക് കറക്കം തന്നെയാണ്. ആ ദിവസം മൊത്തത്തിൽ ഈ 5 മക്കളെ നോക്കുന്നത് ഞാനെന്നാണ് സാജിദയുടെ ഉമ്മ പറയുന്നത്. ഇതെന്നെ കൊണ്ട് നീ പറയിപ്പിച്ചതാണ് സാജിദ. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഗോയ്സ, എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താടാ മോനെ, ഞാൻ കോള് വിളിക്കുമ്പോ മാത്രം നീ നിന്റെ ക്ലിനിക്കിലുള്ള ആൾക്കാർക്ക് ഫോൺ കൊടുക്കുന്നു മോനെ. അത്രയ്ക്ക് പേടി മുട്ട പറിക്കണവനെ, അത്രയ്ക്ക് മുട്ട പറിക്കണവനാണെങ്കിൽ എന്തിനാടാ പെണ്ണുങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നത്? എടാ നിനക്ക് നല്ലൊരു ജോലി ഉണ്ടല്ലോ, ആ ജോലി ചെയ്ത് ജീവിച്ചാ പോരടാ നിനക്ക്.
നോക്കൂ, sajitha shaji ചെയ്യുന്ന വൃത്തികേടിനെ ചൂണ്ടിക്കാണിച്ച ഒരാളാണ് khaiz. അപ്പോൾ നമുക്കൊക്കെ അറിയാം സാജിദയും ഖൈസും തമ്മിലുള്ള പ്രശ്നം എന്താണ്, അതിനെപ്പറ്റി ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ സാജിദ വെറുതെ കള്ളം പറയുകയാണ്. ഞാൻ ഖൈസിന് ഫോൺ വിളിക്കുമ്പോൾ അവിടെയുള്ള ക്ലിനിക്കിൽ, അതായത് അവിടെയുള്ള ക്ലിനിക്കിലുള്ള വേറെ ആർക്കോ khaiz ഫോൺ കൊടുക്കുന്നുണ്ട് എന്നാണ് സാജിദ പറയുന്നത്.
അപ്പോൾ എനിക്ക് സാജിദയോട് പറയാനുള്ളത്, ഇത്ര വലിയ വിവാദമായ സ്ഥിതിക്ക് നിങ്ങൾ റെക്കോർഡ് ചെയ്യൂലേ? മുണ്ടിയ സംഭാഷണം റെക്കോർഡ് ചെയ്യൂലേ? അഥവാ ചെയ്തിട്ടില്ലെങ്കിലും ഇത്രയും വലിയൊരു യൂട്യൂബറല്ലേ നീ, സൈബർ സെല്ലിൻ്റെ സഹായത്തിൽ നിനക്കത് ഒരു 500 രൂപ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ റെക്കോർഡ് എന്തായാലും കിട്ടും. നീ അത്യാവശ്യം ഒരു യൂട്യൂബർ ആയതുകൊണ്ട്. അപ്പോൾ ആ ഒരു റെക്കോർഡ് നീ മേടിച്ചുകൊണ്ട് അതിനെ തെളിവായി വെക്കണം. അതായത് ഞാൻ കൈസിനെ വിളിച്ചു, ഹലോ എന്ന് khaiz പറഞ്ഞു, കൈസിൻ്റെ സൗണ്ട്, അതായത് കൈസിന് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ khaiz വേറെ ആർക്കോ ഫോൺ കൊടുത്തു എന്ന് തെളിവ് സഹിതം നീ വെക്കണം. ഇനി നാളുകളിൽ ചെയ്താലും പ്രശ്നമില്ല. സൈബർ സെല്ലിൽ പോയാൽ നീ റെക്കോർഡ് ചെയ്തിട്ടില്ലെങ്കിൽ സൈബർ സെല്ലിൽ പോയാൽ കിട്ടും. കള്ളം പറയുമ്പോൾ സൂക്ഷിക്കണം സാജിത. ഓക്കെ, സാജിത പറയുന്നത് കേൾക്കാൻ, ഈ കള്ളത്തരം കേൾക്കാൻ നല്ല രസമാണ്. ബാക്കിയും കൂടി പറഞ്ഞാട്ടെ, നമ്മൾ മൊത്തത്തിൽ അങ്ങ് കേൾക്കണം നമുക്ക്. ഓക്കെ,
നിനക്ക് അങ്ങനെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നിന്റെ കെട്ടിയോളിനെയും മറ്റുള്ളവരെയും മുന്നിൽ കൊണ്ടുവാട പുല്ല.
നോക്കൂ, കൈസിനോട് പറയുകയാണ്, നല്ലൊരു റിച്ച് കിട്ടണമെങ്കിൽ നിന്റെ കെട്ടിയോളെയും കൂടി കൊണ്ടുവാ, നിന്റെ ചാനലിൽ മുന്നിൽ നിർത്തിക്കോ, അപ്പോൾ റീച്ച് കിട്ടും. അതാണ് ഇവിടെയാണ് 4 മാസം കൊണ്ട് എങ്ങനെയാണ് 2 ലക്ഷം സബായത്, അതായത് അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പറയുന്നത്. ഇവൾ എങ്ങനെയാണ് 4 മാസം കൊണ്ട് 2 ലക്ഷം സബ് അടിച്ചത്, അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അവൾ അവളുടേതായിട്ടുള്ള രീതിയിലാണ് സബ് അടിച്ചത്. അത് അങ്ങനെയാണ് കൈസിനോടും പറയുന്നത്. ഓക്കെ, എന്താണല്ലേ. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
നിനക്കൊക്കെ തല്ല് കിട്ടിയാ പറഞ്ഞു നിന്നെയൊക്കെ ആ ഹോസ്പിറ്റൽ നിന്റെ മാനേജറോട് ഞാൻ സംസാരിച്ചു. ആ മാനേജർ പറഞ്ഞു പാവം അയാൾക്ക് അറിയില്ല, അത്ര ഓരോ അക്കൗണ്ട് ഉള്ളത് അറിയാം, ഇവൻ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടണൊക്കെ അറിയാം, പക്ഷെ ഇവന്റെ കണ്ടന്റ് എന്താണെന്നൊന്നും അയാൾക്ക് അറിയില്ല, ഞാൻ കാണലില്ല മോളെ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ വിളിച്ചത് ഇന്ന പോലെ പാലക്കാട് സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പൊ അയാളുള്ള കഥകളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവനെ ഞാൻ കുറേ പ്രാവശ്യം കോൾ, അവൻ എൻ്റെ വോയിസ്
ആരോട് സാജിത നീ പറയുന്നത്? നീ പറയുന്നത് പച്ചക്കളവാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയും. കാരണം സ്വന്തം ഉമ്മയെക്കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞ നീ ഇതൊക്കെ നിനക്ക് പറയാൻ, അതായത് സ്വന്തം ഉമ്മയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ നിനക്ക് ഒരു കൈസിനെക്കുറിച്ച് ഒരു കള്ളക്കഥ ഉണ്ടാക്കാൻ എത്ര സമയം വേണം സാജിത? തെളിവ് വെക്കണം സാജിത. ആ, ഇതാണ് ഞാൻ കൈസിനെ വിളിച്ചത്, ഇതാണ് ആ ഒരു കോൾ റെക്കോർഡ്, അതിനുശേഷം പറയണം സാജിത. അല്ലാതെ ബളബളാന്ന് പറയാൻ എല്ലാവർക്കും പറ്റും സാജിത. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, shajitha shaji എന്ന് പറയുന്ന ഒരു യൂട്യൂബർ നിലവിലെ കേരളത്തിലുള്ള എല്ലാ യൂട്യൂബേഴ്സിനേക്കാൾ ഏറ്റവും കൂടുതൽ നമ്പർ 1ആയി കളവ് പറയുന്ന ഒരു സ്ത്രീയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ സാജിത ഷാജിയെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അൺഫോളോ ചെയ്യണം. ഇങ്ങനെ പറയാൻ കാരണം അവരുടെ ഒരു ഇത് നിങ്ങൾ കണ്ടല്ലോ വീഡിയോയുടെ ആദ്യ ഭാഗം, 4 മാസം കൊണ്ട് ഞാൻ 1 ലക്കായി, ഞാൻ ഇത് സമ്പാദിച്ചു അത് സമ്പാദിച്ചു, അങ്ങനെ പറയുന്നവർക്ക് നമ്മൾ അൺഫോളോ ചെയ്തിട്ട് നമ്മളുടെ ഒരു പ്രതിഷേധം അറിയിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ സാജിത പറയുന്ന കാര്യങ്ങൾ ആരും, നിങ്ങളൊരു എൻ്റർടൈൻമെൻറ്റ് വേണമെങ്കിൽ കേൾക്കൂ, അവൾ പറയുന്ന കാര്യങ്ങൾ സത്യമെന്ന് നിങ്ങളാരും ഒരിക്കൽ പോലും വിശ്വസിക്കാൻ പാടില്ല.
ഈ കേരളത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ കള്ളം പറയുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അത് സാജിദയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇവിടെ ഈ കുഞ്ഞൻ പാണ്ടിക്കാട് ചെയ്ത ഏറ്റവും വലിയ വൃത്തികേടിലാണ് ഈ ന്യൂസൊക്കെ, അതായത് സാജിദ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ വിട്ടുപോയത്. അപ്പോൾ ഏതായാലും കുഞ്ഞൻ പാണ്ടിക്കാടിന് ജനങ്ങൾ മറുപടി കൊടുക്കും. അവനെപ്പറ്റി നാളുകളിൽ വിവാദമാകുന്നുണ്ടെങ്കിൽ ഞാനും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.